ഹായ്, എല്ലാവർക്കും പി എസ് സി ടിപ്സിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന പ്രീവിയസ് ഇയറിലെ കുറച്ച് ചോദ്യങ്ങൾ തന്നെയാണ് നോക്കാൻ പോകുന്നത്. തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ബ്രസീൽ. ചന്ദ്രയാൻ മൂന്ന് മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ എന്നാണ്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ എന്നാണ്. ഹിമാലയൻ പർവ്വതനിരകളിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രി. ഹിമാലയൻ പർവ്വതനിരകളിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രി. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികളാണ്. ഹിമാലയൻ നദികൾ ഏത് എന്നായിരിക്കും ചോദ്യം വരുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് ഹിമാലയൻ നദികൾ. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെക്കുറിച്ചാണ് അടുത്ത ചോദ്യം. ഏഴ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ പ്രധാനമായും അതിർത്തി പങ്കിടുന്നു. ഏഴ് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ പ്രധാനമായിട്ടും അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യ അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശായിട്ടാണ്. ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുടെ തീരപ്രദേശത്തെ സംബന്ധിച്ച ഒന്ന് രണ്ട് ഉത്തരങ്ങളാണ്. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. പടിഞ്ഞാറൻ സീ തീരസമതലം എന്ന് പറയുന്നത് അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ സമതലം. കിഴക്കൻ സമതലം എവിടം മുതൽ എവിടം വരെ എന്നായിരിക്കും ചോദ്യം. സുന്ദരവനപ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ സമതലം. അടുത്ത ചോദ്യം ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങളെ സംബന്ധിച്ചുള്ളതാണ്. ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങളെ സംബന്ധിച്ച കുറച്ച് ശരിയായ കാര്യങ്ങളാണ്. ദേശീയ കായിക വിനോദം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി ആണ്. ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണ മനയാണ്. ദേശീയ ഗാനം ജനഗണ മനയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരം. ഇന്ത്യയുടെ പൈതൃക മൃഗം ആനയാണ്. ദേശീയ മൃഗം കടുവയാണ്. ഇത് പൈതൃക മൃഗമാണ് ആന.
അടുത്തത് ഇന്ത്യയിലെ നദീ പട്ടങ്ങ പട്ടണങ്ങളെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ്. ഇന്ത്യയിൽ നദീതീരങ്ങൾക്കരികിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട പട്ടണങ്ങളും അവയുടെ പേരുകളുമാണ്. അയോധ്യ നഗരം സ്ഥിതി ചെയ്യുന്നത് സരയൂ നദിയുടെ തീരത്താണ്. അയോധ്യ സ്ഥിതി ചെയ്യുന്നത് സരയൂ നദിയുടെ തീരത്താണ്. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നിവിടം സ്ഥിതി ചെയ്യുന്നത് സബർമതിയുടെ തീരത്താണ്. അഹമ്മദാബാദും ഗാന്ധിനഗറും സ്ഥിതി ചെയ്യുന്നത് സബർമതി നദിയുടെ തീരത്താണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്, കൊൽക്കത്ത, ഹൗറ എന്നീ രണ്ട് നഗരങ്ങൾ ഹൂഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. കൊൽക്കത്ത, ഹൗറ എന്നീ നഗരങ്ങൾ ഹൂഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. കേരള അടിസ്ഥാന വിവരങ്ങൾ, അതായത് കേരളവുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ശരിയായിട്ടുള്ള രണ്ട് ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. കേരളത്തിലെ താഴ്ന്ന പ്രദേശം കുട്ടനാട്. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട് ആണ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളാണ് അടുത്തത്. കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഭാരത പുഴ. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഭാരത പുഴ. കേരളത്തിലെ വന്യജീവി സങ്കേതം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ ഏതാണെന്നും അത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കരിമ്പുഴ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ. ചെന്തരുണി ചെന്തരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ. ചെന്തരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ. ചൂലന്നൂർ സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. ചൂലന്നൂർ സ്ഥിതി ചെയ്യുന്നത് പാല പാലക്കാട്.